Hello friends, welcome back to my channel. അപ്പോൾ ദേ നമുക്ക് ഇന്നെങ്ങനെയാണ് നല്ല ഗോബി മഞ്ചൂരി ഉണ്ടാക്കുന്നത് നോക്കിയാലോ? നോക്കാം അല്ലേ? അതിനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു കോളിഫ്ലവർ എടുക്കാവേ. അതിനെ ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ആക്കി ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചതിന് ശേഷം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഒന്ന് ഇട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാവേ. അതിനുശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മൈദയും കോൺഫ്ലവറും കൂടെ ഇട്ട് കൊടുക്കാവേ. പിന്നെ അതിലേക്ക് നമുക്ക് ഇച്ചിരി മുളക് പൊടി, കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാവേ. അതിനുശേഷം നമുക്കതിലേക്ക് ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരത്തേക്ക് അതിനെ ഒന്ന് നമുക്ക് മാറ്റി വെക്കാം. ആ ഗ്യാപ്പിൽ നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ റൈസ് നമ്മൾ വേവിച്ചിവിടെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്ററിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാവേ. ഇപ്പം ശകല ശകലമായിട്ട് നമുക്ക് കോളിഫ്ലവർ ഇതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാത്തിലും പറ്റുന്ന രീതിയിലായിട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് ഇതുപോലെയാണ് മിക്സ് ചെയ്യേണ്ടത്. ഫുള്ളായിട്ട് പറ്റി നല്ല ഇതായിട്ട് വെക്കണം. പിന്നെ അതിലെ ഒരു പാൻ എടുത്ത് അതിലേക്ക് അല്പം എണ്ണയൊഴിച്ച് ശേഷം ഈ കോളിഫ്ലവറിൽ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ദേ നമ്മൾ കോളിഫ്ലവർ ഫ്രൈ ചെയ്യാനായിട്ട് എണ്ണയിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ കോളിഫ്ലവർ ഇവിടെ ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പം നമ്മളിത് ഈ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കോളിഫ്ലവർ ദേ നമ്മൾ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നല്ല കോളിഫ്ലവർ ഫ്രൈ ആയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം വേറൊരു പാത്രം എടുത്ത് അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് സബോളയും കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴട്ടിയെടുക്കാവേ. അതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. പിന്നെ അല്പം മുളകും കൂടി അതിലേക്ക് നീളത്തിലരിഞ്ഞ മുളകും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സായി ഒന്ന് വഴണ്ട് വഴാനായിട്ട്. അതിനുശേഷം നമുക്കതിലേക്ക് സോയാ സോസും ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കാവേ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ഫുള്ളായിട്ട് എല്ലാത്തിലും പറ്റുന്ന രീതിയിൽ. അതിലേക്ക് നമുക്ക് കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം ഗ്രേവിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിനുശേഷം നമുക്കതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് ഫുൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കോളിഫ്ലവർ ഫുൾ അതിൽ നല്ല മിക്സായി നല്ല ഗ്രേവിയോടെ വരാനായിട്ട്. അപ്പോൾ ഇതേ നമ്മൾ ഫുൾ നല്ലപോലെ മിക്സ് ചെയ്ത് അതിലേക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. കുരുമുളക് പൊടി എല്ലാത്തിലും പറ്റുന്ന രീതിയിൽ. അപ്പോൾ ഇത് നമ്മളിവിടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ റൈസും ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മൾ വെജിറ്റബിൾസും ഒക്കെ ഇട്ട് ക്യാരറ്റും ബീൻസും അതേപോലെ തന്നെ നെയ്യൊക്കെ ഒഴിച്ച് നല്ല സെറ്റാക്കി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ റൈസും ഗോബി മഞ്ചൂരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ മോർ റെസിപ്പീസ് ഇനിയും വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ടാറ്റാ.